എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു sale വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു വാട്ടർ ലില്ലിയാണ്. വൈറ്റും ഒരു ലൈറ്റ് പിങ്കും കൂടിയിട്ടുള്ള ഒരു വാട്ടർലില്ലി ആയിരുന്നു കേട്ടോ അത്. ഇത് കൊലക്കേശിയാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒന്ന് രണ്ട് വാട്ടർ ലില്ലീസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് ഒക്കെ എടുത്തു. എല്ലാവർക്കും thank you. അതുപോലെ തന്നെ ഇപ്പോഴും അതിൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന ഒരു ചെറിയ വാട്ടർ ലില്ലിയുടെ വീഡിയോ കൂടി നമുക്ക് ഇട്ടാലോ എന്ന്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ സെറ്റാക്കി തട്ടിക്കൂട്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാട്ടർലില്ലി വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 150 രൂപ മുതലാണ് കേട്ടോ നമ്മുടെ sale സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടിരിക്കുന്ന പോലെ കുറച്ച് തൊട്ടികളൊക്കെ മേടിച്ച് കുഞ്ഞ് ചട്ടിയിലാക്കി നമുക്ക് ഇതുപോലെ വളർത്തി പരിപാലിച്ച് കൊണ്ടുപോകാൻ പറ്റും. എന്താ പറയുക, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഈ വാട്ടർ ലില്ലീനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറും കിട്ടും. അപ്പോൾ കുറേ അധികം വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാത്തിലും ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പൂക്കളും ചെടികളൊക്കെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കുറേ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാമെന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ. ധാരാളം ഇതളുകളൊക്കെ ഉണ്ട് പൂവിന്. അതുപോലെ നമ്മൾ വെക്കുന്ന പാത്രത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും പൂക്കൾ വിരിയുക. അപ്പോൾ നമുക്ക് വീട്ടിൽ പോണ്ടൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ വിശാലമായിട്ട് അത് ഇതിനേക്കാളും ഇത്തിരിയും കൂടി വലുപ്പത്തിൽ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു തൊട്ടിയിൽ വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിൽ കാണിച്ചിട്ടുള്ള കളറുകളൊക്കെ സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് റോസ് കളറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻ്റ് ആക്കുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ചെടികളെ സ്നേഹിക്കുന്നവരാണ്, പൂക്കൾ മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമാകാനായിട്ട് അവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതുക. ഇനി ഇതുപോലത്തെ sale വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കമൻ്റാക്കി എഴുതണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ കുറച്ച് വാട്ടർ ലില്ലീസിൻ്റെ വേറെ കുറച്ച് റയർ പീസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ നമ്മൾ അത് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you for watching.